ടീച്ചർ, ഈ ഇപ്പോ ആ, ഈ സംഘപരിവാർ സൈബർ ഇടങ്ങളിലൊക്കെ മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ ഏത് സിനിമ ഇറങ്ങിയാലും ഇറങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ പതിവാണ്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ലത് കുറച്ചു കാലമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ ബോധപൂർവം ഏതൊരു വിഷയം വന്നാലും അതിൽ മുസ്ലിം നാമധാരികളുണ്ടോ എന്നുള്ളത് ചികയുന്ന കുറെ ആളുകളുണ്ട്.
ഉം, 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 ഉം,
ഒരു ഇസ്ലാമോഫോബിയ ഈ സമൂഹത്തിൽ പടർത്തുക, അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യുക, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയം, ഒരു സങ്കുചിത രാഷ്ട്രീയം ഉയർന്നു വരുന്നുണ്ട്.
ഉം, ഉവ്വ. ഉം, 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 ഉം,
പണ്ടേ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്.
ഉവ്വ. ഉം, ഉം,
പക്ഷെ അതിനെ പക്ഷെ ആ അന്നുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് ഒരു അധികാരം മുതലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ആ കൂട്ടർക്ക്.
ഉം, ഉം,
പക്ഷെ ഇന്ന് അധികാരമുണ്ട്.
ഉം,
ആ അധികാരത്തെ നിലനിർത്താൻ വേണ്ടി ഈ ഈ രീതിയിൽ പരിശ്രമിക്കുന്നു.
ഉം,
കേരളത്തിൽ കടന്നു കയറാൻ ഒട്ടും കഴിയുന്നില്ല. അപ്പൊ പിന്നെ എന്താണ്, കേരളത്തിൽ ഒരു ഒരു അമ്പത് ശതമാനം വേണമെങ്കിൽ ന്യൂനപക്ഷങ്ങളുള്ള ഒരു സംസ്ഥാനമാണ്.
ഉം, അതെ. ഉം, ഉം,
അപ്പൊ അവിടെ കടന്നു കയറണമെങ്കിൽ ഇവരെ ഭിന്നിപ്പിക്കണം.
ഉം,
മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, ഇവരെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താലേ മാത്രമേ ഇവിടത്തെ രാഷ്ട്രീയത്തിനകത്ത് അധികാരത്തിൽ വരാൻ കഴിയുള്ളൂ.
ഉം, ഉം,
ഈ അധികാരമോഹമാണ്, രാഷ്ട്രീയ അധികാരമോഹമാണ് തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
ഉം,
അതിന് ഏറ്റവും വൾഗറായിട്ടുള്ള കാര്യങ്ങൾ ഇവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
ഉം. അത് മമ്മൂട്ടി നമ്മുടെ മലയാളത്തിന്റെ അല്ലെ കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരം കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിനെതിരെ നടത്തുന്ന ഈ പറ- അദ്ദേഹം പിന്നെ ഒരു ഇടതുപക്ഷക്കാരനാണ് എന്നൊക്കെ ഈ പറയുന്നുണ്ട്.
അതെ അതെ അതെ. ഉം
ഇവരുടെ പോസ്റ്റുകളൊക്കെ നോക്കിയിട്ട് ഇടതുപക്ഷക്കാരാണ്, മുഹമ്മദ് കുട്ടി എന്ന് ഇനി വിളിക്കാവുള്ളൂ, നമ്മളൊക്കെയാണ് മമ്മൂട്ടിനെ വളർത്തിയെടുത്തത്, അയാളെ പടം കാണാൻ പോകരുത്, ഇതൊക്കെയാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം.
ഇതിലൊക്കെ മലയാളികൾ വീഴുമോ?
ഇല്ലില്ല, അവർക്കങ്ങനെ ഈ പറഞ്ഞ പോലെ നായ്ക്കൾ കുരക്കട്ടെ, ഏ ആ ബാക്കിയുള്ളവർ മുന്നിലേക്ക് തന്നെ പോകുന്നാണല്ലോ.
അതെ, അത്രേ ഉള്ളൂ. അതെ അതെ.
അപ്പോ അതെ, വേവില്ല വേവില്ല.
ഈ പരിപ്പ് ഈ കലത്തിൽ വേവില്ല എന്ന് ഇന്നലെ മന്ത്രി പറഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും.
ഉം,
അവരെ അവഹേള അവജ്ഞയോടുകൂടി മാത്രമേ കേരള സമൂഹം കാണുള്ളൂ.
ഉം, ഉം,
ഒരാൾ, നമ്മളൊക്കെ ഏതെങ്കിലും ഒരു മതത്തിൽ ആകുന്നത് നമ്മളുടെ തെരഞ്ഞെടുപ്പല്ല, നമ്മളുടെ ചോയ്സ് അല്ല.
ഉം, ഉം.
മതം ഒരിക്കലും ഒരു വ്യക്തിയുടെ ചോയ്സ് അല്ല.
അല്ല അല്ല. ഉം, ഉം,
ജന്മം കൊണ്ട് നമ്മൾ അങ്ങനെ ആകുന്നു.
ഉം,
അതിന്റെ രീതികളിലൂടെ, അതിന്റെ അനുഷ്ഠാനങ്ങളിലൂടെ, ആചാരങ്ങളിലൂടെ ആ കുട്ടി വളർത്തപ്പെടുന്നു.
ഉം. അതെ അതെ.
അപ്പോ ഇപ്പൊ പതിനെട്ട് വയസ്സായാൽ വോട്ട് ചെയ്യാന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കൊരു ചോയ്സ് ഉണ്ട്, ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് അവന് തീരുമാനിക്കാനുള്ള.
ഉം, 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 ഉം.
എങ്കിലും അതിൽ സ്വാധീനം ഉണ്ടെങ്കിൽ പോലും വ്യക്തികൾക്ക് അതിൽ സ്വാധീനം.
അതെ. ഉം, ഉം, ഉം,
ഇത് മതത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ഒരു വ്യക്തിക്ക് തീരുമാനിച്ചിട്ടല്ല ഒരു ഹിന്ദു ആവുന്നത്, മുസ്ലിം ആകുന്നത്, ക്രൈസ്തവനാകുന്നത്.
ഉം, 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 ഉം,
ആ അപ്പൊ ആ വ്യക്തി അതിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്.
ഉം, ഉം,
ഈ ആളുകൾക്ക് ഇത് ബോധ്യപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് എല്ലാ രാഷ്ട്രീയക്കാരോടും പറയാനുള്ളത്.
ഉം, ഉം. ടീച്ചർ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഹിന്ദുക്കൾ, അതായത് ഹിന്ദുക്കളുടെ അട്ടിപ്പറവകാശം മുഴുവൻ ഇവർക്ക് ഏൽപ്പിച്ചു കൊടുത്തേക്കുന്ന ഇവർ പറയാം, നമ്മൾ ഹിന്ദുക്കളാണ് ഈ മുസ്ലിമിനെ വളർത്തുന്നത്, അതുകൊണ്ട് ഈ മുഹമ്മദ് കുട്ടിയെ ഇനി വളർത്തരുത്, ഏഹ് ടർബോ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ പോകുന്ന സിനിമ പൊളിക്കണം, ഇതൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. ഉം. അത് അവര് അവര് മാനസികമായി ടാർഗറ്റ് ചെയ്യാണ്.
ഉം,
മാനസികമായി മനുഷ്യന്റെ മനസ്സിനെ എങ്ങനെ ഒരു എന്താ പറയാ ഇവരുടെ അടുത്തേക്ക് ആക്കാൻ സാധിക്കും, എങ്ങനെ അത് ക്യാൻവാസ് ചെയ്യാൻ കഴിയും, മനസ്സിനെ ക്യാൻവാസ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ഇവരുടെ ലക്ഷ്യം പൂർണ്ണ നടക്കുകയുള്ളൂ.
ഉം, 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 നടക്കൂ. ഉം.
അപ്പൊ അതിന് പല വിധത്തിൽ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ എനിക്ക് തോന്നുന്നു പല ചിന്തകരൊക്കെ പറയുന്നത് ഇന്നത്തെ രാഷ്ട്രീയ അധികാരം കേന്ദ്രത്തിൽ ലഭിച്ചിട്ടുള്ള ബി ജെ പിക്ക് ആർ എസ് എസിന്റെ പിന്തുണയുള്ള രാഷ്ട്രീയ അധികാരം നേടുന്നതിന് നൂറ്റാണ്ടുകളുടെ പ്രയത്നമുണ്ട്.
ഉം. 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 ഉവ്വ്.
പ്രത്യേകിച്ച് കൾച്ചറൽ നാഷണലിസം, അതാണ് അവർ ഉപയോഗിക്കുന്നത്, അവർ പ്രവർത്തിക്കുന്നത്.
ഉം. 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 ഉം.
നമ്മളൊക്കെ ഒരു എൺപത് എൺപത്തി ആറ് കാലഘട്ടത്തിൽ രാമായണം മഹാഭാരതമൊക്കെ വളരെ ആവേശത്തോടു കൂടി ഒരു എപ്പിസോഡ് പോലും വിടാതെ എവിടെ ആയിരുന്നാലും ആ പാട്ട് കേൾക്കുമ്പോൾ ഓടിച്ചെല്ലുകയാണ്.
ഉം. ഉം. അതെ. ഉം. ഉം. കണ്ടിരുന്നു. അതെ അതെ.
പക്ഷെ ഇവരതെന്തിനാണ് ഉപയോഗിച്ചതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലായിട്ട് വളരെ നിഷ്കളങ്കമായി നമ്മളതൊക്കെ കണ്ടു, ഇന്നും ആസ്വദിക്കുന്നു.
ഉം. ഉം. അതെ അതെ.
അവർക്കതിനകത്ത് ഈ സാധാരണ മനുഷ്യരുടെ മനസ്സിലുള്ള മതവികാരത്തെ പൊലിപ്പിക്കുക, അതിനെ കൃത്യമായി പിന്നീട് പുറത്തെടുക്കുക, അതുപയോഗിച്ച് അധികാരത്തിലേറുക, അതിനെയാണല്ലോ നമ്മൾ നമ്മൾ പച്ച മലയാളത്തിൽ വർഗീയത എന്ന് പറയുന്നത്.
ഉം. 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 അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ആ സാധനം തന്നെ കുറെ ആളുകളെ അത് അവർ ഉപയോഗിച്ചു.
ഉം.
അതിന്റെ ഭാഗമായി വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ അവർക്ക് കുറെ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റി, അധികാരത്തിൽ വരാൻ പറ്റി.
ഉം. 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 ഉം.
പക്ഷേ ഈ ദക്ഷിണേന്ത്യയിൽ കാര്യമായ ഒരു വേരോട്ടം അല്ലെങ്കിൽ ഒരു ഗ്രിപ്പ് അവർക്ക് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഏതെല്ലാം തരത്തിൽ ഇവിടെ നിലനിൽക്കുന്ന മതനിരപേക്ഷ സാമൂഹ്യ വ്യവസ്ഥതയെ വ്യവസ്ഥയെ തകർക്കാൻ എങ്ങനെ കഴിയുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് ഇവിടെ ഈ ഈ ഐക്യത്തെ, മനുഷ്യർ തമ്മിലുള്ള ഐക്യത്തെ, നമുക്കൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ മാനവികമായ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു.
ഉം. ഉം. ഉം.
ഫ്രണ്ട്ഷിപ്പിലടക്കം ഭക്ഷണത്തിലടക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ജീവിക്കുന്ന ഒരു സമൂഹമാണ് ദക്ഷിണേന്ത്യ, പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക, കേരളം പോലുള്ള ആ എല്ലാം ഒരുമിച്ച്.
അതെ അതെ. ഉം. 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 മതേതര മതേതരത്വമാണെങ്കിലും മതസൗഹാർദ്ദമാണെങ്കിലും ഒക്കെ ഊട്ടിയുറപ്പിക്കുന്ന ആൾക്കാരാ. ആ.
ഇപ്പോ ഇപ്പോ പൂനമാവിലൊരു പള്ളിയുണ്ട്, ഒരു കപ്പേളയുണ്ട്, ചന്തക്കപ്പേള എന്നാ അതിന്റെ പേര്.
ഉം. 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 ഓ, കേട്ടിട്ടുണ്ട്.
ഉം.
ഉം.
അപ്പൊ അവിടെ കമ്മിറ്റിയിൽ എല്ലാവരും ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ ഞങ്ങളിവിടെ മൂകാംബി അമ്പലമുണ്ട്, ദക്ഷിണ മൂകാംബി എന്നറിയപ്പെടുന്ന പ്രശസ്തമായ ഒരു അമ്പലമുണ്ട്, സരസ്വതി ദേവിയുടെ.
ഉം. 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 ഉവ്വ. ഉം. ഉം.
ആ അമ്പലത്തിന്റെ ആഘോഷം നടത്തുന്നത് ആ കമ്മിറ്റിയിൽ എല്ലാവരും ഉണ്ട്, മുസ്ലിംസ് അടക്കം ഉള്ള പ്രധാനപ്പെട്ട ആളുകളുണ്ട്.
ഉം. ഉം. ഉം.
അത് കേരളത്തിന്റെ ഒരു ബേസിക് സ്ട്രക്ചറാണ്.
ഉം.
നമ്മുടെ മതനിരപേക്ഷ സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ഒരു ബേസാണ് ഇത്.
ഉം. ഉം.
അതിനെ പൊളിക്കുക, അതിനെ പൊളിക്കാൻ എന്തെല്ലാം പറയാമോ.
ഉം.
അപ്പൊ ആദ്യം ഇതൊക്കെ പറയുമ്പോൾ നമ്മളത് അവഗണിക്കും, പിന്നീട് ഇതിങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ട് ഇരിക്കുക.
ഉം. അതെ അതെ. ഉം. ഉം.
ഈ ഗീബൽസിന്റെ തന്ത്രങ്ങൾ എന്ന് പറഞ്ഞതുപോലെ നമ്മളത് അവഗണിച്ച് അവഗണിച്ച് പക്ഷെ പിൻ ആരെങ്കിലും ഒക്കെ കിട്ടുമോ എന്നാണ്.
ഉം. അതെ. ഉം. ഉം.
ഇപ്പൊ മമ്മൂട്ടി ഏത് മതത്തിൽ വിശ്വസിച്ച് അതിന്റെ പിന്തുടരണമോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ സമൂഹത്തിൽ, ഇന്ത്യ രാജ്യത്ത് മമ്മൂട്ടിക്കുണ്ട്.
ഉം. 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 അതെ.
അതുപോലെ അദ്ദേഹത്തിന്റെ ഉള്ള ടാലന്റ്, വ്യക്തിപരമായ അദ്ദേഹത്തിന്റെ ടാലന്റ് കണ്ട് കണ്ടറിഞ്ഞു, അത് അദ്ദേഹത്തിന് ആ കഴിവുണ്ട് എന്ന് കേരള സമൂഹം അംഗീകരിച്ചു.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന്റെ ആ കഴിവിനെ അംഗീകരിച്ചു മഹാനടനായി നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു, ജാതിയുടെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല.
ഉം. അതെ. ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ ഈ സംസാരിക്കുന്നത് പോലും വളരെ ദൗർഭാഗ്യകരമാണ് ഈ വിഷയത്തിൽ.
ഉം. അതെ തി- അതെ, തീർച്ചയായും തീർച്ചയായിട്ടും.
അങ്ങനെ നോക്കൂ, അങ്ങനെ സംസാരിക്കാൻ ഇവർ വിചാരിച്ചിട്ട് കഴിഞ്ഞില്ലേ?
ഉം. ഉം. ഉം.
സംസാരിപ്പിക്കാൻ, നമ്മളുടെ ഇടയിൽ ഒരു ചർച്ചയുണ്ടാക്കാൻ ഇവർക്ക് ഈ ഈ കാരണം കൊണ്ട് കഴിഞ്ഞു.
അതെ അതെ. ഉം. ഉം.
നമ്മൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു ചർച്ച നമ്മൾ ചെയ്യേണ്ടി വരുമെന്ന്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവരത് വിജയിക്കുകയാണ് ഒരു തരത്തിൽ.
ഉം. ഉം.
മമ്മൂക്ക എന്ത് രാഷ്ട്രീയം സ്വീകരിക്കണം, അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്.
ഉം. ഉം.
ഇപ്പൊ ഈ പറയുന്നവർക്കൊരു രാഷ്ട്രീയം ഉണ്ടല്ലോ, അത് അവരുടെ അവകാശമല്ലേ.
ഉം, ഉം. ഉം.
പക്ഷെ ആ അവകാശം ഉപയോഗിക്കുമ്പോഴും രാഷ്ട്രീയമാവട്ടെ, മതമാവട്ടെ, ആചാരാനുഷ്ഠാനങ്ങളാവട്ടെ, ഇതെല്ലാം ഉപയോഗിക്കുമ്പോഴും ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യൻ സമൂഹം, പൊതുസമൂഹം, ആ പൊതുസമൂഹത്തിന്റെ പൊതു ആരോഗ്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ ആരോഗ്യം, ആ ആരോഗ്യത്തിന്റെ ആരോഗ്യത്തെയും ധാർമ്മികതയെയും ഒരു ഒരു തരത്തിലും പരിക്കേൽപ്പിക്കപ്പെടരുത് എന്നുള്ളത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബേസ് ബേസാണ്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം. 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 ഉം.
ആ ബേസിനെ ഇവർ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പരിഗണിക്കാത്തൊരു വിഭാഗം ഒരു എന്താ പറയാ അരക്ഷിതാവസ്ഥ സമൂഹത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പരാജയപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം പുരോഗമന രാഷ്ട്രീയ സംവിധാനങ്ങൾക്കുണ്ട്.
അതെ. ഉം. ഉം. ഉം.
പ്രത്യേകിച്ച് അത് ഇടത് വലത് വ്യത്യാസമില്ലാതെ കുറെ ആളുകൾ ഈ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്, അവർക്കുണ്ട്.
ഉം. ഉം. ഉം.
അവർ കൃത്യമായി പ്രതികരിക്കണം എന്നുള്ളതാണ് അത് പറയാനുള്ളത്.
ഉം. ഉം. ടീച്ചറെ, ഈ ടാർഗറ്റ് ചെയ്തിട്ട് ആക്രമിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ഇവർക്ക്. അതായത് പൃഥ്വിരാജിനെ ആക്രമിക്കുക, മമ്മൂട്ടിയെ ആക്രമിക്കുക, അതുപോലെ തന്നെ ഈ ജനഗണമന, അതുപോലെ തന്നെ മലയാളി ഫ്രം ഇന്ത്യ, അങ്ങനെ ചില സിനിമകളൊക്കെ മാത്രം അല്ലെങ്കിൽ ചില സിനിമാ നടന്മാരെ മാത്രം ഇവർ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്താകും അവരതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തായിരിക്കും
അവർ ഉദ്ദേശിക്കുന്നത്? പണ്ട് കാലത്ത് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയെ നിയന്ത്രിച്ചിരുന്ന ചില സംവിധാനങ്ങളുണ്ട്, മൂല്യങ്ങളുണ്ട്.
ഉം. ഉം, ഉം. ഉവ്വ് ഉവ്വ്.
അത് ജന്മിത്വത്തിന്റെ മൂല്യങ്ങളുണ്ട്, മുതലാളിത്തത്തിന്റെ മൂല്യങ്ങളുണ്ട്.
ഉം, ഉം. ഉം.
ഈ ജന്മിത്വത്തിന്റെയും മുതലാളിത്തത്തിന്റെയും മൂല്യങ്ങൾ എന്ന് പറയുന്നത് പുരോഗമന ആശയങ്ങൾക്കെതിരാണ്.
ഉം.
അതുപോലെ സ്ത്രീയുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും പുരോഗതിക്കും എതിരാണ്.
ഉം.
അപ്പൊ അതിനെ കാൽക്കീഴിൽ നിർത്തി ചൂഷണ വ്യവസ്ഥിതിയാണ് ഇത് രണ്ടും.
ഉം.
ജന്മിത്വവും മുതലാളിത്തവും ചൂഷണ വ്യവസ്ഥിതിയാണ്.
ഉം. ഉം. ഉം.
ആ ചൂഷണ വ്യവസ്ഥിതിക്കകത്ത് തീർച്ചയായും അതിന്റെ ചൂഷണത്തിന് വിധേയരാകുന്ന വിഭാഗമാണ് പണ്ട് മുതലേ വിഭാഗമാണ് സ്ത്രീകൾ.
ഉം, ഉം. ഉള്ളു. ഉം.
പിന്നെ സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗം.
ഉം, ഉം.
സാമൂഹ്യമായി പിന്നാക്കക്കാരാണ് എന്ന് അന്ന് രാഷ്ട്രീയ അധികാരം കൈകാര്യം ചെയ്തിരുന്ന ഈ ഈ ജന്മിത്വവും ബൂർഷ്വാസിയും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് വലതുപക്ഷ രാഷ്ട്രീയവും മുതലാളിത്ത രാഷ്ട്രീയവും അവര് കൈകാര്യം ചെയ്തിരുന്നത് ഈ ഇവരെ ചൂഷണം ചെയ്താണ് അവർ ജീവിച്ചിരുന്നത്.
ഉം. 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 ഉം.
ഇപ്പൊ ഭൂമിയിൽ പണിയെടുക്കുന്നത് ആരാ?
ഉം.
സാധാരണ ജനങ്ങൾ, സാധാരണക്കാർ.
അതെ.
അതിനവര് പറയുന്നത് ഈ വിരാട് പുരുഷന്റെ പാദത്തിൽ നിന്നുണ്ടായവരാണ്.
ഉം.
അപ്പൊ അവര് പാദജരാണ്, ബാക്കിയുള്ള മുകളിലുള്ള ആളുകൾക്കൊക്കെ വേണ്ടി അധ്വാനിക്കേണ്ടവരാണ്.
ഉം, ഉം. ഉം. ഉം.
അപ്പൊ ആ അതാണ് അയാളുടെ ധർമ്മം.
ഉം.
തുടയിൽ നിന്നുണ്ടാകുന്ന ആൾക്ക് ബാക്കി ഇതിന്റെ മുകളിലുള്ള ആളുകളെ എന്താ പറയാ താങ്ങി നിർത്തുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഉം. ഉം. ഉവ്വ്. ഉം, ഉം.
ഷോൾഡറിൽ നിന്നുണ്ടായിട്ട് ആളെ മുഖത്ത് മുകളിലുള്ള ആളെ താങ്ങി നിർത്തുക, മുഖത്തുണ്ടായ ആള് ബാക്കി എല്ലാവരെയും അമർ അടിച്ചമർത്തി എല്ലാം ആസ്വദിച്ച് പിന്നെ മോക്ഷത്തിലേക്ക് പോവുക.
ഉം. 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 ഉം, ഉം, ഉം.
ഇങ്ങനെ ഒരു വ്യവസ്ഥിതി ഉണ്ടായല്ലോ.
ഉം.
ആ വ്യവസ്ഥിതിക്കകത്ത് നമ്മൾ കാണാൻ സാധിക്കുമ്പോൾ മനുസ്മൃതിയൊക്കെ വായിച്ചു നോക്കിയാൽ സ്ത്രീക്കും നായ്ക്കും ഒരേ പദവിയാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്.
ഉം, ഉം,
ആകെ രക്ഷപ്പെടുന്ന ഒരു വിഭാഗം മാത്രമേ ഉള്ളൂ ബ്രാഹ്മണർ.
ഉം,
ബാക്കി എല്ലാവർക്കും രക്ഷയില്ല എന്നാണ്. രക്ഷ ഉണ്ടാവണമെങ്കിൽ ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്ന ആ വിഭാഗത്തെ ശുശ്രൂഷിച്ച് സ്നേഹിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, സ്നേഹിക്കാനൊന്നും അവകാശമില്ല കേട്ടോ, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് പാദസേവ ചെയ്യുന്നവർക്ക് മാത്രമേ വരും കാലങ്ങളിൽ ഈ ഗ്രേഡ് ഗ്രേഡ് കൂടുതൽ കിട്ടുള്ളൂ എന്നാണ്.
ഉം, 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 ഉം. നിലനിൽപ്പുള്ളൂ. ഉം, ഉം, ഉം,
അപ്പൊ ആ മൂല്യം ആ മൂല്യം പരമ്പരാഗതമായി തലമുറ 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 കൈമാറി കൈമാറി പോരുന്നു.
ഉം, ഉം, ഉം,
മുതലാളിത്തവും ഇതിന്റെ കൂടെ നിൽക്കുകയാണ്.
ഉം, ഉം,
മുതലാളിത്തം ചൂഷണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായൊരു സാമ്പത്തിക ക്രമമാണ്.
ഉം, ഉം,
ആ സാമ്പത്തിക ക്രമത്തിൽ ചൂഷണം ചെയ്യാൻ സാധിക്കുന്ന ഒരു സാമൂഹ്യ പരിസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്, ഒരു സാംസ്കാരിക പരിസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം, ഉം, ഉം,
ആ സാംസ്കാരിക പരിസരം ഇന്ത്യക്കകത്തുണ്ട്.
ഉം,
അതിനെ കൂടുതൽ ഉപയോഗിക്കുക.
ഉം,
ആ മുതലാളിത്തത്തിന്റെ സ്ഥാനത്ത് നിന്ന് കോർപ്പറേറ്റുകളാണ്, കോർപ്പറേറ്റുകളും ഇന്നത്തെ ഭരണകൂടവും ഒരുമിച്ച് ചേർന്നുണ്ട്.
ഉം. അതെ. ഉം, ഉം, ഉം.
അതിനാണ് നമ്മൾ ഫാസിസം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ തീർച്ചയായും അവിടെയും ഈ ചൂഷിത വിഭാഗം ഇന്നും നിലനിൽക്കുന്നു.
ഉം, ഉം, ഉം,
കുറെയൊക്കെ മാറ്റം ഉണ്ട്, അതിനെതിരെ പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്.
ഉം,
പക്ഷേ ഈ ഈ വലത് തീവ്ര വലതുപക്ഷത്തിന്റെ ആഗ്രഹം ഇതിനെ നിലനിർത്തുക, അവരുടെ ആ രാഷ്ട്രീയ അധികാരം നിലനിർത്തുക, ആർഷഭാരത സംസ്കാരത്തെ കുറിച്ച് പറയുക, അങ്ങനെ ഒരു ഒരു നാഷണൽ കൾച്ചർ പരമ്പരാഗതമായിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
ആ കൾച്ചറിനെ വീണ്ടും പൊലിപ്പിച്ച് കൊണ്ടുവരിക, അധികാരം നിലനിർത്തുക എന്നുള്ള ഫാസിസ്റ്റ് രീതി തന്നെയാണ് പോകുന്നത്.
ഉം, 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 ഉം,
അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ ഇവിടെയൊക്കെ ചെയ്തു നോക്കുന്നു. പല രീതിയിലും ആളുകളെ ആക്രമിക്കുന്നു പേരിന്റെ പേരിൽ.
ഉം, ഉം, ഉം. The കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സിനിമ പോലും ഇറക്കുന്ന സാഹചര്യം ഉണ്ടായി.
ആ
ഒരു ഒരു പച്ചക്കള്ളം കുത്തി നിറച്ച ഒരു ഒരു സിനിമ.
അതെ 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 അതെ.
ഇതൊക്കെ അതിന്റെ ഭാഗമായിരിക്കും.
അപ്പൊ ഇത് കള്ളമാണ് എന്ന് ജനങ്ങൾക്കറിയാം.
ഉം,
അപ്പൊ അതിന്റെ ഒരു രീതി ഇവരുപയോഗിക്കുന്നത് ഈ കലാ സാംസ്കാരിക പ്രവർത്തനത്തിലൂടെയാണ്.
ഉം,
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, രാമായണ മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങളെ ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ചു.
ഉം, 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 ഉം.
അപ്പോ അവർക്ക് കൂടുതൽ അവരുടെ മനസ്സിലുള്ള വികാരത്തെ, മതവികാരത്തെ ഒന്നുകൂടി ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ പറ്റി.
അതെ അതെ. ഉം.
പിന്നെ അത് വച്ചിട്ട് ഒരു രാഷ്ട്രീയം കളിക്കുകയാണ്.
കളിക്കുകയാണ്. ഉം, ഉം, ഉം,
അതിൽ അഭിനയിച്ച ആളുകളെ ഇലക്ഷൻ നിർത്തുന്നു. അപ്പോ അങ്ങനെ വോട്ട് നേടാൻ കഴിയുമോ എന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിൽ അതിന് പറ്റുന്നില്ല.
ഉം, ഉം, ഉം. ഇല്ല.
പലപ്പോഴും അവര് തൃശ്ശൂരൊക്കെ ഒക്കെ പയറ്റിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം, ഉം,
അപ്പൊ അത് സാധിക്കുന്നില്ല. അപ്പൊ അതിന് ഇനിയിപ്പൊ എന്താ ചെയ്യാൻ സാധിക്കുന്നത്?
ഉം,
അപ്പൊ മറുവശത്ത് പുരോഗമന രാഷ്ട്രീയം പറയുന്നവരെ അടിച്ചു തകർക്കുക.
ഉം,
അപ്പൊ ഉദാഹരണം എനിക്ക് തോന്നുന്നു മമ്മൂട്ടി വ്യക്തിപരമായി അദ്ദേഹം ഒരു പുരോഗമന രാഷ്ട്രീയം നിലപാടെടുക്കുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അത് അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്.
ഉം,
അത് ഇവര് മനസ്സിലാക്കുന്നില്ല. അതിപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
കേരള കേരളീയ സമൂഹം മനസ്സിലാക്കി കൊടുക്കുക, പ്രതികരിച്ച് മനസ്സിലാക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ടീച്ചർ, ഈ അപ്പൊ ഈ സൈബർ ഇടങ്ങളിലൊക്കെ മമ്മൂട്ടീനെ ഈ രീതിയിൽ സൈബർ അറ്റാക്ക് നടത്തുന്ന ആളുകളോട് എന്താ ഒറ്റ വാക്കി പറയാനുള്ളത്?
ഈ എന്താ പറയാ, ഹിമാലയത്തിന് നേരെ കല്ലെറിയണ ചില ആളുകളില്ലേ, അത്രേ ഉള്ളൂ.
ഉം, ഉം.
ഹിമാലയത്തിനൊന്നും സംഭവിക്കില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇവര് കല്ലെറിഞ്ഞ് ഷോൾഡർ പോവാന്നല്ലാതെ ഹിമാലയത്തിന്റെ എവിടെ വരെ എറിയും ഇവര്?
ആ, ഉം,
അപ്പൊ മമ്മൂക്കയാകുന്ന മഹാനടന്റെ മേലേക്ക് കല്ലെറിയുന്ന വളരെ എന്താണ് ദുർബലരായ കുഞ്ഞുങ്ങൾ, അവര് കുറെ കൂടി ഒരു പക്വതയും പാകതയൊക്കെ അവർക്ക് വെക്കും.
ഉം, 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 ഉം,
നമ്മുടെ പ്രതികരണം കൊണ്ട്, കേരള സമൂഹത്തിന്റെ പ്രതികരണം കൊണ്ട് അവര് പക്വത ആർജിക്കും എന്ന് നമുക്ക് കാണാം.
ഉം.
അത്രേ പറയാനുള്ളൂ.
പ്രതീക്ഷിക്കുക അങ്ങനെ.
ആ തീർച്ചയായിട്ടും.
ഓക്കെ ടീച്ചർ, എന്തായാലും വലിയ സന്തോഷം.